ഉണ്ടല്ലോ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇപ്പൊ നമ്മുടെയൊക്കെ വീട്ടില് ഇതുപോലത്തെയൊക്കെ ചെയർ ഇഷ്ടം പോലെ ഉണ്ടാവും അല്ലേ? ഇപ്പൊ ഞങ്ങളുടെ വീട്ടിലെ ഡൈനിങ് സെറ്റിലുള്ള ചെയറാണ് ഈ കാണുന്നത്. ചെയറിന് യാതൊരുവിധ കുഴപ്പവുമില്ല. ഇതിന്റെ ഈ ഒരു റെക്സിൻ മാത്രം ഇങ്ങനെ പൊളിഞ്ഞു പോരുക. നമ്മൾക്ക് എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലും ഒടിവോ ചതവോ ഉണ്ടെങ്കിൽ ഇതങ്ങോട്ട് ധൈര്യത്തോടെ മാറ്റാം അല്ലേ? അല്ലാത്ത പക്ഷം നമ്മൾക്കൊക്കെ ഒരു ഉൾക്കുത്തായിരിക്കും, അയ്യോ ഒരു കുഴപ്പമില്ലാതെ എങ്ങനെയാ ഈ കസേരയൊക്കെ നമ്മൾ മാറ്റുക എന്നുള്ളത്. അപ്പോൾ റെക്സിൻ ഇങ്ങനെ പൊളിഞ്ഞു പോരുന്നത് കൊണ്ട് നമുക്ക് മിക്കപ്പോഴും ഇതിങ്ങനെ അടിച്ചു കളയേണ്ടി വരും. അതുകൊണ്ട് സെല്ലോ ടേപ്പൊക്കെ വെച്ചൊന്ന് ഒട്ടിച്ചു വെച്ചിരിക്കുവാണ് കേട്ടോ. പക്ഷെ ആരെങ്കിലൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് നമുക്ക് ഇതൊക്കെ ഫ്രണ്ട് ഭാഗത്തൊക്കെ ഇടാനായിട്ടൊരു ചമ്മലും ഉണ്ടാവും. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിലുള്ള പഴയ കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ട്, അത് വെച്ചിട്ട് നമ്മൾക്കൊരു ഡ്രസ്സ് അങ്ങ് നമ്മുടെ കസേരക്കൊന്ന് തയ്ച്ചു കൊടുത്താൽ എങ്ങനെയുണ്ടാവുമെന്ന്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പൊ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതുപോലത്തെ ചെയറോ ഇനി അതുമല്ല കുഷിനൊക്കെ കുറെ അഴുക്കൊക്കെ ആയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സൂത്രം ട്രൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ കസേരക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എൻ്റെ ഒരു പഴയ നൈറ്റിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ ഉടുക്കാത്ത നൈറ്റിയൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കുക. ഇനിയിപ്പോൾ ഒരു 6 എണ്ണോ 4 എണ്ണോ ഒക്കെ നമുക്ക് ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഒരേ കളറിലെ തുണികൾ, അതായത് കുറച്ചധികം തുണികൾ നമുക്ക് വേണ്ടി വരും. ഇതിപ്പോൾ ഞാൻ ഈ ഒരിടത്തിന് മാത്രമേ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് എനിക്കിപ്പോൾ ഇതൊരെണ്ണം മതിയാകും കേട്ടോ. ഇനി ഇതിൻ്റെ അളവും കാര്യങ്ങളും എങ്ങനെയാണ് എടുക്കാമെന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഇതിന്റെ അളവെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചു തുണി ഇതിന്റെ മുകളിലേക്ക് ഇട്ടിട്ട് കാണിച്ചു തരാമെന്ന്. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻ വരും. അപ്പൊ എന്തായാലും നമ്മുടെ വീട്ടിൽ ഈ ചെയർ ഉണ്ട്, പിന്നെ ഇതുപോലത്തെ ടേപ്പ് ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ഇനിയിപ്പോ ടേപ്പ് ഇല്ലാത്തവർക്കും ഞാൻ എങ്ങനെയാണ് അളവെടുക്കേണ്ടതെന്ന് കാണിച്ചു തരാം. ആദ്യം നമുക്ക് എവിടം വരെ ഈ ഒരു ക്ലോത്ത് വേണമെന്നൊന്ന് തീരുമാനിക്കാം. ഞാൻ ദേ ഈ ഒരു പോയിന്റ് വരെയാണ് ഇതിന് ലെങ്ത് കൊടുക്കുന്നത്. ഫുള്ള് കൊടുക്കരുത് കേട്ടോ. ഫുള്ള് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ വെഡിങ് റിസപ്ഷനൊക്കെ പോകുമ്പോൾ അവിടെ ചെയർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ലേ, അതുപോലെ ആയിപ്പോവും. അപ്പോൾ നമ്മൾ എപ്പോഴും ഇതിൻ്റെ കുറച്ച് ഈ സീറ്റിൻ്റെ കുറച്ച് താഴെ വരെ ആയിട്ട് ഇറക്കം കൊടുക്കാം. അപ്പോൾ നമുക്ക് നേരെ ടേപ്പ് ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇത്രയും വരെ ഇറക്കമേ ഞാൻ വെക്കുന്നുള്ളേ. എന്നിട്ട് ഇതിനിപ്പോൾ ഒരു ചെറിയൊരു ബെൻഡ് ഉണ്ട്, സ്ട്രെയിറ്റ് അല്ല. അപ്പോൾ ഞാൻ ആ ഒരു ബെൻഡ് വെച്ച് തന്നെ ഇതിൻ്റെ ഈ തൊട്ട് ഇവിടെ കൂടെ തന്നെ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുവാണ്. അപ്പോൾ ഇവിടം വരെ എത്തി. ഇനി വീണ്ടും നമുക്കിതാ ഇവിടം വരെ എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കാം. ഇവിടം വരെ ആയപ്പോൾ 50 ഇഞ്ചുണ്ട്. നമുക്കിനി ഇവിടം വരെ വേണം. പക്ഷെ ഇവിടം വരെ നമുക്ക് ടേപ്പ് തികയത്തില്ല. അപ്പോൾ ഇവിടം വരെയുള്ള അളവ് എത്രയാ? 50 ഇഞ്ച്. വീണ്ടും ഞാൻ ടേപ്പ് ഒന്നേന്ന് വെച്ചു കേട്ടോ. ഒന്നേന്ന് വെച്ചിട്ട് ദേ ഇവിടം വരെ കുറച്ച് ഇവിടം വരെ. അപ്പോൾ എത്ര ഇഞ്ചായി? ഇതിപ്പോൾ 16.5 ഉണ്ട്. 16 ആണെങ്കിൽ നമ്മളുടെ സീറ്റിൻ്റെ കുറച്ച് ഇങ്ങോട്ടേക്ക് പോകും. അപ്പോൾ ഇവിടെ വരുന്ന അളവാണ് 16.5. ഇത് തന്നെ എടുത്താൽ മതി. തയ്യൽ തുമ്പ് ഇപ്പോൾ കൂട്ടുകയും കുറയ്ക്കൊന്നും വേണ്ട. അപ്പൊ മൊത്തത്തിൽ ഇപ്പോൾ എനിക്ക് വേണ്ട അളവ് എത്രയാണെന്നറിയോ? 50 ഇഞ്ച് പ്ലസ് 16.5. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് 66.5 ഇഞ്ചാണ് വേണ്ടത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇതുപോലെ കസേരയിൽ നിന്ന് ഒന്നെങ്കിൽ അളവെടുക്കുക. ഇനിയിപ്പോൾ ടേപ്പ് ഇല്ലാത്തവർക്ക് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എന്തായാലും ഇറക്കം എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ വീതിയും കൂടെ വേണം. വീതി എടുക്കും വേണ്ടല്ലോ.
ദാ ഇവിടെ നിന്ന് ഇങ്ങനെ വെക്കാം. എന്നിട്ട് നേരെ താഴത്തേക്കല്ല, നേരെ വീതിയിലേക്ക് എത്ര ഇഞ്ച് ഉണ്ടെന്ന് നോക്കാം. ഇതിലിപ്പോ 17 ഇഞ്ചാണുള്ളത്. വീതി എടുക്കുമ്പോൾ നമ്മൾക്കിതിൽ തയ്യൽ തുമ്പ് വേണം കേട്ടോ. കാരണം നമ്മൾക്കാണ് ഡ്രസ്സ് തയ്ക്കണമെങ്കിൽ കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു കസേരയല്ലേ, അതിങ്ങനെ നമുക്ക് ബോഡി ഒന്ന് അഴച്ചു തരികയോ ഒന്നുമില്ലല്ലോ. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ 1 ഇഞ്ച് ലൂസ് കൊടുക്കാം, അതുപോലെ ഈ ഭാഗത്തും 1 ഇഞ്ച് ലൂസ് കൊടുക്കാം. അപ്പം ഞാൻ എന്തായാലും 1 ഇഞ്ച് ലൂസ് കൊടുത്തിട്ട് ഞാൻ നോക്കുവാണ് എത്ര വേണം എന്നുള്ളത്. അപ്പോൾ നമുക്കിവിടെ 19 ഇഞ്ച് വീതി വേണം കേട്ടോ. ഇട്ട് കഴിയുമ്പോൾ കുറച്ച് ലൂസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈറ്റ് ചെയ്യാമല്ലോ, കുഴപ്പമില്ല. അപ്പൊ വീതി എത്രയാ? 19. ഞാൻ ഈ ഒരു പഴയ നൈറ്റി ഒന്ന് കട്ട് ചെയ്യുവാണേ. ഇതിപ്പോൾ ഒരു ചെറിയൊരു പ്ലീറ്റഡ് ആയിട്ടുള്ള നൈറ്റിയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സാധാരണ ഒരു എ ലൈൻ ആണെങ്കിൽ നേരെ അങ്ങോട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മളിപ്പോൾ പറഞ്ഞ അളവിലേക്ക് ഇതിനെ ഒന്ന് ആക്കണം. വീതി 19, ലെങ്ത് 66.5 ഇഞ്ച്. അതിനൊന്ന് കൺവേർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ഈ ഒരു തുണിയിൽ നിന്ന് ജോയിന്റ് വരും, കാര്യം 2 പീസ് ആയിരിക്കുമല്ലോ നമ്മൾക്ക് ജോയിന്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ടേപ്പ് ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കാണിച്ചു തരാം. അതെനിക്കിതൊന്ന് സെറ്റ് ചെയ്താൽ മാത്രമേ കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഞാൻ ഈ ഒരു പീസ് ഇങ്ങനെ രണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ കഷ്ണങ്ങൾ ഉണ്ടെങ്കിൽ കഷ്ണങ്ങളാക്കാം, ഒറ്റൊരു തുണിയാണെങ്കിൽ അങ്ങനെ ആക്കാം. അപ്പോൾ ടേപ്പ് ഇല്ലാത്തവർക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ തുണി ഇങ്ങനെ എവിടം വരെയാണോ നീളം വേണ്ടത് അവിടേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നൈറ്റി ആണ് എടുക്കുന്നതെങ്കിൽ അതിങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ആക്കേണ്ടി വരും കേട്ടോ. ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ ജോയിൻറ്റ് വരും. അപ്പോൾ രണ്ടാമത്തെ പീസും കൂടെ ഇതിൻ്റെ മീതേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് ഇവിടെ ഒരു ഒടിവ് വരുമ്പോൾ ആ ഒരു ഒടിവിലും കൈവച്ചിട്ട് നേരെ ഇങ്ങനെ വെച്ചിട്ട് നീളം കണക്കാക്കി എടുക്കുക കേട്ടോ. വീതി കണക്കാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ കുറച്ച് ലൂസ് ഇങ്ങനെ വിട്ടു കൊടുക്കുക. അത് കഴിയുമ്പോൾ ഇവിടെയും കുറച്ച് ലൂസ് വിട്ടു കൊടുക്കുക. എന്നിട്ട് ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഈ വീതി അങ്ങോട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ടൈപ്പില്ലാത്തവർ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ദാ ഈ ഒരു കഷ്ണം തുണി ജോയിന്റ് വന്നിട്ട് ഇങ്ങനെ ഒരു ഒറ്റ പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വീണ്ടും നമുക്കിത് ആ ഒരു ചെയറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ദേ ഇവിടെ വെച്ചിട്ടല്ലേ ഇതിന്റെ ലെങ്ത് നമ്മൾ അവസാനിപ്പിച്ചത്. അവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തു, നേരെ ഈ ഒരു ഒടിവിൽ വെച്ചു, എന്നിട്ട് നേരെ താഴത്തേക്ക് വെച്ചു. നമ്മളിനി ഇതിന്റെ സൈഡ് കൂട്ടാൻ പോവാം കേട്ടോ. അതെങ്ങനെയാണെന്നൊന്ന് ശ്രദ്ധിച്ചേക്കാം. കാരണം ഞാനിത് നല്ല വലിച്ചു പിടിച്ചേ, അപ്പോൾ തയ്യൽ തുമ്പൊക്കെ അത്യാവശ്യം കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് നല്ല കറക്റ്റ് ആക്കി വേണം തയ്ക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ലൂസ് ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഇട്ട് കഴിയുമ്പോൾ കുറച്ച് ലൂസ് ആണെങ്കിൽ കുഴപ്പമില്ല, അതിൻ്റെ അപ്പുറം വെച്ചിട്ട് ഒരു സ്റ്റിച്ച് കൊടുത്താലും മതി. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾക്കിതേ ഇവിടം വരെ വേണം കൊണ്ടുവന്ന് നിർത്താൻ വേണ്ടിയിട്ട്. അതായത് ദാ ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ നിന്ന് വേറൊരു പീസാണ് നമ്മൾ വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇവിടെ ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുവാണ്. അതുപോലെ ഇവ തമ്മിൽ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് വേണം തയ്ക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇവ തമ്മിൽ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് തയ്ക്കുക. ഒരു ഭാഗം മാത്രം അടയാളപ്പെടുത്തിയാൽ മതി, മറ്റേത് നമുക്ക് ഈ ഒരു ലെങ്ത് വെച്ചിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ രണ്ട് സൈഡ് ഇവിടെയും തയ്ച്ചു കൊടുക്കണം, അതുപോലെ തന്നെ ഇവിടെയും തയ്ച്ചു കൊടുക്കണം. അപ്പോൾ വേണമെങ്കിൽ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തു, ഇനി പിന്നെ ഒന്ന് അടയാളപ്പെടുത്താൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ ഇവിടെ രണ്ടും വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി നേരെ നമുക്കിത് ഊരിയെടുത്തിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്യുക. ഇവിടെ നിന്ന് ഇവിടം വരെ സ്റ്റിച്ച് ചെയ്യുക, ഇവിടെ നിന്ന് ഇവിടം വരെ സ്റ്റിച്ച് ചെയ്യുക. ഇപ്പോൾ ദാ മാർക്ക് ചെയ്ത ഈ പോയിന്റിലായിരിക്കണം ഇങ്ങനെ ഒന്ന് മെഷീൻ ഒന്ന് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് നമുക്കൊന്ന് കെട്ടിട്ട് നേരെ മുകളിലേക്ക് തയ്ച്ച് കൊടുക്കാം. മുകളിലേക്ക് തയ്ച്ച് ദാ ഇങ്ങനെ ഇരിക്കും ഈ ഭാഗത്തെ തുണി. ഇവിടം വരെ കൊണ്ടുവന്ന് എത്തിക്കുക. കഴിയുമ്പോൾ നമ്മൾക്ക് ദാ ഇങ്ങനെയായിരിക്കും കിട്ടുക. ഒരു പില്ലോ കേസ് പോലെ ആയിരിക്കും നമ്മൾക്ക് കിട്ടുക കേട്ടോ. താഴത്തേക്ക് കുറച്ച് ഭാഗം ഇങ്ങനെ നീണ്ടു നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കിത് ചെയറിലേക്കൊന്ന് ഇട്ട് നോക്കാം കേട്ടോ. ദാ ഇതുപോലെ ആയിരിക്കും ഇരിക്കുക. ഇത് ചെയറിലേക്കൊന്ന് ഇടാൻ പോവാണ്. ഈ കുറച്ചുള്ള ഭാഗമില്ലേ അത് ഇവിടെ വരണം. കൂടുതലുള്ളത് ഈ സീറ്റിനാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നേരെ ഇങ്ങനെ ആയിരിക്കണം ഇതൊന്ന് ഉടുപ്പിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ദാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് താഴത്തേക്ക് കൊടുക്കാം. ഇത് ഈ സീറ്റിന്റെ തുണിയാണ്. നമ്മൾ വിചാരിക്കും എന്തിനാ ഇത്രയും കൂടുതൽ നമ്മൾ എടുത്തതെന്ന്. അപ്പൊ ഇതൊന്ന് സെറ്റാക്കി ഒന്ന് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇനി വേണ്ട തുണി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പൊ അടിപൊളിയായില്ലേ നമ്മുടെ കസേരക്ക് നല്ലൊരു ഡ്രസ്സ് നമ്മൾ തയ്ച്ചിട്ട പോലെ അല്ലേ? അപ്പൊ ഇതുപോലെ ഇവിടേക്ക് എന്തെങ്കിലും ലൂസ് ഉണ്ടെങ്കിൽ അതിപ്പോ ഒന്ന് എനിക്ക് കുറച്ച് ലൂസ് ഉണ്ട് കണ്ടോ, ഇത്രയും വേണ്ട. അപ്പൊ ഞാനൊരു സ്റ്റിച്ചും കൂടെ അപ്പുറം ഇപ്പുറം ഒന്ന് അടിച്ചു കൊടുക്കും കേട്ടോ. ടൈറ്റ് ആണെങ്കിൽ നിങ്ങളത് ലൂസ് ചെയ്തിട്ട് ഇപ്പുറത്തൊന്നും തയ്ച്ചു കൊടുക്കേണ്ടി വരും. ഇനി നമുക്ക് ഈ ഒരു ഭാഗം കൂടെ തയ്ക്കുവാണെങ്കിൽ നമ്മളുടെ ചെയറിന് നല്ലൊരു ഡ്രസ്സായിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യമേ ഇതിന്റെ ലെങ്ത് എത്ര വേണം എന്നുള്ളത്. ലെങ്ത് ദേ ഇതാണ് വേണ്ട ലെങ്ത് കേട്ടോ. അതായത് ഇവിടെ നിന്ന് ഈ ഒരു തുണി വരെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ വേണം. ഞാനിപ്പോൾ ഇവിടെ നല്ല ഭാഗമല്ലേ ഇട്ടിരിക്കുന്നത്, അപ്പോൾ ഉൾഭാഗത്തേക്ക് അര ഇഞ്ച് ഇങ്ങനെ കയറിയിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ടോട്ടൽ ലെങ്ത് എടുക്കുക. ഇതിപ്പോൾ ഏകദേശം ഒരു 5 ഇഞ്ച് ഉണ്ട്. അപ്പോൾ ഞാൻ ലെങ്ത് 5.5 ഇഞ്ച് എടുക്കും. മനസ്സിലായില്ലേ? ഇനി ഇതിന്റെ വിഡ്ത്ത് പറഞ്ഞുതരാം. വിഡ്ത്ത് എടുക്കുമ്പോൾ ഇവിടെ നിന്നൊരു 1 ഇഞ്ച് ഇങ്ങനെ ചാടിച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടം വരെ, എന്നിട്ട് വീണ്ടും കസേര ഇങ്ങനെ ഒന്ന് പിടിച്ച് ഇവിടം വരെ. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ മാറ്റരുത് കേട്ടോ. ഇങ്ങനെ ഇതിപ്പോൾ ഇവിടെ 50 ഇഞ്ച് വരെ ആയിട്ടുണ്ട്. 1 ഇഞ്ചും കൂടെ എക്സ്ട്രാ, കുറച്ച് എക്സ്ട്രാ ഇട്ടേക്ക് നമ്മൾക്ക് ബാക്കിയുള്ളത് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാമല്ലോ. ഞാനൊരു 55 ഇഞ്ച് എടുക്കുന്നുണ്ട്. ഇനി എങ്ങാനും എത്തിയില്ലെങ്കിൽ പിന്നെ അവിടെ ഒരു എക്സ്ട്രാ പീസൊക്കെ വെക്കാൻ നിൽക്കണം. അപ്പോൾ ഒരു 55 ഇഞ്ച് വിട്ട് കൊടുക്കുന്നുണ്ട്, ലെങ്ത് 5.5 ഇഞ്ച്. അതും കൂടെ കൊടുക്കുവാണെങ്കിൽ നമ്മളുടെ കസേര ഫുൾ സെറ്റായിട്ട് ഇരിക്കും കേട്ടോ. അപ്പൊ ഞാനിതൊന്നും കൂടി നല്ല കറക്റ്റ് ഇതാ ഇതുപോലെ ഇങ്ങനെ ഫിറ്റാക്കി എടുത്തിട്ടാണ് ഇതൊന്ന് തയ്ക്കാൻ പോകുന്നത് കേട്ടോ. ആദ്യം തയ്ക്കുമ്പോണ്ടല്ലോ ദേ പീസ് എല്ലാം ഇവിടെ റെഡിയാണ്. ഞാൻ പറഞ്ഞ നീളത്തിനും വീതിക്കും ഈ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഇവിടെ നിന്ന് ഇവിടം വരെ ഇങ്ങനെ തയ്ക്കുക, ഒരു അര ഇഞ്ചിൽ ഇവിടെ നിന്ന് തയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇതാ ഈ ഒരു ലെവല് വെച്ചിട്ട് ഈ രണ്ടറ്റം വരെ തയ്ച്ച് കഴിയുമ്പോൾ വീണ്ടും ഇത് ഇപ്പുറത്തേക്ക് വെച്ച് ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് വേണം തയ്ക്കാനായിട്ട്. നമ്മുടെ കസേരയുടെ ഈ ഒരു ഡ്രസ്സ് ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞ് ഞാനതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇവിടെ നമ്മളിങ്ങനെ തയ്ച്ച് വെച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇതിൻ്റെ താഴെ ഭാഗത്തും കൂടെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഒന്നും കൂടി നല്ല ഫിറ്റ് വേണമെങ്കിൽ നമ്മൾ പണ്ടൊക്കെ മാസ്ക് തയ്ക്കുമ്പോൾ ഇഷ്ടംപോലെ ഇലാസ്റ്റിക് മേടിച്ചിരുന്നില്ലേ, വീതി കുറഞ്ഞ ഇലാസ്റ്റിക്.
അതും കൂടി താഴെ വെക്കുവാണെങ്കിൽ ഇത് നല്ല ഫിറ്റായിട്ട് കറക്റ്റ് ഇപ്പോൾ ഫിറ്റാണ്. ഇനിയിപ്പോൾ ചെറിയൊരു എന്താ പറയുക ഒരു ആട്ടമുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റണമെങ്കിൽ ഇതുപോലത്തെ ഇലാസ്റ്റിക് വെക്കാം. അപ്പോൾ ഞാൻ വെക്കുന്നുണ്ട്. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും വീതിക്ക് താഴെ ഭാഗത്തൊന്ന് മടക്കി തയ്ച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ചെറിയ ഭാഗത്ത് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഈ ഇലാസ്റ്റിക് ഒന്ന് വെച്ചിട്ട് ഇനി കാണിച്ചു തരാം കേട്ടോ. ഇലാസ്റ്റിക് വെച്ചപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ഇങ്ങനെയാണ് കിട്ടുന്നത് കേട്ടോ. ഒരു റൗണ്ട് ഷേപ്പിലായിരിക്കും ആ താഴത്തെ ഭാഗം കിട്ടുക. അപ്പോൾ നമുക്ക് നല്ല സൂപ്പറായിട്ട് ഇടാനും അതുപോലെ തന്നെ ഇതൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഊരിയൊക്കെ എടുക്കാൻ നല്ല ഈസി ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ആമസോണിൽ ഇഷ്ടം പോലെ ഉണ്ട്, ഓരോ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ ഉണ്ട്. പക്ഷേ റേറ്റ് കേൾക്കുമ്പോഴാണ് നമ്മളുടെ പിടി വിട്ടു പോകുന്നത്. ഞാനിതുപോലെ ചെയറ് 3 എണ്ണം 4 എണ്ണം 6 എണ്ണം അങ്ങനെ സെറ്റ് വൈസ് ഉണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ റേറ്റ് കണ്ടപ്പോഴല്ലോ ഇത്ര വെറുതെ പൈസ കളയണേ, നമ്മൾക്ക് അത്യാവശ്യം തയ്ക്കാനറിയാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ നമുക്കിനി കസേരയിലേക്ക് ഇടാം. ഞാനിത് ചെയറിലേക്കൊന്ന് ഇടാൻ പോവാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഈ ഒരു ഭാഗം എല്ലാ ഭാഗവും കറക്റ്റ് സീറ്റ് ഇങ്ങനെ കറക്റ്റ് ആക്കിയിട്ട് വേണം ഈ ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം നമുക്ക് ഇങ്ങോട്ടേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് ഫുൾ ഇവിടെ ഇങ്ങനെ ഒന്ന് കറക്റ്റ് ആക്കാം. അത് കഴിയുമ്പോൾ ഈ രണ്ട് ഭാഗത്ത് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് നേരെ ഇതിങ്ങനെ നമുക്കൊന്ന് താഴത്തേക്ക് വെച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മളുടെ ചെയറിൻ്റെ കവർ കറക്റ്റ് റെഡിമെയ്ഡ് പോലെ തന്നെ. ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ ആ ഒരു ആട്ടം ഉണ്ടായത് മാറിയില്ലേ? ഇങ്ങനെ ഇങ്ങനെ ഒരു ചെറിയൊരു ഫാനൊക്കെ ഇടുമ്പോഴേ അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ ആടും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇലാസ്റ്റിക് വെച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് ടൈറ്റ് ആക്കിയത് കേട്ടോ. അതുപോലെ നമ്മുടെ പഴയ കസേര പുതുപുത്തൻ കസേര ആക്കി എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ചെലവുകളൊന്നും തന്നെ ഇല്ല. നമ്മുടെ കയ്യിലുള്ള പഴയ ഡ്രസ്സൊക്കെ കത്തിച്ചൊക്കെ കളയുന്നതിനൊക്കെ മുന്നേ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി നിങ്ങളൊന്ന് പാകത്ത് വെച്ചേക്കാം. അപ്പൊ ഇതുപോലത്തെയൊക്കെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുള്ളൊന്ന് ഓടിച്ച് കാണിച്ചു തരുവാണ്. ചിലർ വിചാരിക്കും എല്ലാ ഭാഗവും നീറ്റ് ആയിരിക്കില്ല. ഇത് കണ്ടോ, ഇതില് നീറ്റ് അല്ലാത്ത ഒരു ഭാഗം പോലും ഇല്ല. ഇലാസ്റ്റിക് ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക. ആകെപ്പാടെ പുറത്തുനിന്ന് മേടിക്കേണ്ട ഒരു ഐറ്റം എന്ന് പറയുന്നത് ഇലാസ്റ്റിക് മാത്രമാണ്. അത് വെച്ച് കൊടുത്താലേ ഇത്ര നല്ല പെർഫെക്ഷൻ ഉണ്ടാവത്തുള്ളൂ. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ചെറുതായിട്ട് ഇങ്ങനെ തുണി ഒന്ന് അനങ്ങുന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ ആമസോണിലൊക്കെ ഇതിനൊക്കെ 1500 രൂപയൊക്കെയാണ് 6 സെറ്റിനൊക്കെ വില വരുന്നത്. അപ്പൊ നമ്മൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ലല്ലോ. നല്ല ഭംഗിയൊക്കെയുള്ള തുണിയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് 6 കസേരക്കോ 4 കസേരക്കോ പെയറിനോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. എനിക്കെന്തായാലും രണ്ടെണ്ണം കൂടെ ചെയ്യാനുണ്ട്. ആ ഒരു എന്താ പറയാ അഭംഗിയായിരിക്കും നമ്മൾക്കിത് ഹോളിലൊക്കെ ഇടുവാണെങ്കിൽ. ഇതൊക്കെ ആകുമ്പോൾ നല്ലൊരു റിച്ച് ലുക്ക് അല്ലേ. അപ്പൊ ഇതുപോലെ ഇരുന്ന കസേരയാണ് നമ്മളിപ്പോ ഈ ഒരു നല്ല റിച്ച് ലുക്കിലേക്ക് ആക്കിയത്. കണ്ടോ ആ ഡിഫറൻറ്റ് കണ്ടോ? കാണുമ്പോ തന്നെ എൻ്റെ അമ്മയെ എന്ത് കഷ്ടമാണല്ലേ. പക്ഷെ ഒരു തുണി അങ്ങോട്ട് തയ്ച്ചിട്ടപ്പോ നമ്മുടെ ആ കസേരയുടെ ലെവലേ അങ്ങ് ഒരു ഹൈ ക്ലാസ് ലെവലായി, ലോ ക്ലാസ്സിൽ നിന്ന് ഹൈ ക്ലാസ്സിലേക്ക് ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യണം, എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ മെത്തേഡിൽ അളവെടുത്തും അല്ലാതെയും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അഴുക്കൊക്കെ ആയിട്ടുള്ള കസേരയ്ക്കൊക്കെ നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ.